നാടല്ലേ നമ്മുടെ പണിക്കൂലി എല്ലാം എല്ലാം നോക്കണേ നോക്കി ഇനി മതി കേരളത്തിലെ ആദ്യത്തെ ഹോൾസെയിൽ പ്രീമിയം റോഡ് യൂണിറ്റ് ഓഫ് എരുപെട്ടി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി അഞ്ച് വർഷത്തെ വികസന സെമിനാർ നടന്നു ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു പാർപ്പിടം കൃഷി തൊഴിൽ ഗ്രാമവികസനം യുവജനക്ഷേമം ആരോഗ്യം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായുള്ള വികസന സെമിനാറാണ് കുണ്ടന്നൂർ താജ് പാലസിൽ സംഘടിപ്പിച്ചത് വികസന സെമിനാറിന് മുന്നോടിയായി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേരുകയും ലഭ്യമായ നിർദ്ദേശങ്ങൾ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ട് ഗ്രാമസഭായോഗങ്ങളില് അവതരിപ്പിച്ച് അവിടെ നിന്നുമുള്ള നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചാണ് കരട് പദ്ധതിരേഖ തയ്യാറാക്കിയിട്ടുള്ളത് പാർപ്പിടം കൃഷി പട്ടികജാതി പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായം വാട്ടർ ടാങ്ക് വൃദ്ധർക്ക് കട്ടിൽ വിദ്യാർത്ഥികൾക്ക് മേശ കസേര ലാപ്ടോപ്പ് ലൈഫ് ഭവന നിർമ്മാണ പദ്ധതികൾക്ക് ഫണ്ട് അനുവദിക്കൽ വീട് വാസയോഗ്യമാക്കൽ എന്നിവയും കരട് പദ്ധതിയിൽ ഇടം നേടി ആയുർവേദം അലോപ്പതി ഹോമിയോപ്പതി വെറ്ററിനറി ആശുപത്രികൾ അംഗനവാടികൾ എന്നിവയ്ക്ക് സഹായം ആട് കോഴി പശു എന്നിവയുടെ വിതരണം വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്ന വിവാ പദ്ധതി ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം കുടിവെള്ള പദ്ധതികൾ പുതിയ കുഴൽ കിണർ നിർമ്മാണം എന്നിവയും കരട് പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സെമിനാർ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാലിന്റെ അധ്യക്ഷതയിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ ഉദ്ഘാടനം നിർവഹിച്ചു നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും തൃശൂർ ജില്ലാ പഞ്ചായത്തും ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും എല്ലാം സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ് അതിന്റെ മുന്നോടിയായി ഓരോ വാർഡിലും ഗ്രാമസഭകൾ വിളിച്ചുകൂട്ടി ആ ഗ്രാമസഭകളിലൂടെ അവിടുത്തെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളത് ജനാധിപത്യ വ്യവസ്ഥയിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന നാട്ടിലെ ഓരോ പൗരനും ഇടപെടാൻ കഴിയുന്ന രീതിയിലേക്ക് അവരുടെ ആവശ്യങ്ങളും വാദ്യം നടക്കേണ്ട വികസന പ്രവർത്തനങ്ങളും എന്താണെന്ന് ഗ്രാമസഭയിലൂടെ സജീവമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയും ആ ചർച്ച ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമങ്ങളിൽ വന്നു നിന്ന നിർദ്ദേശങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വിവിധ തരങ്ങളിൽ ചർച്ച ചെയ്ത് ഒരു പദ്ധതി പൂർണ്ണമായിട്ടല്ലെങ്കിലും രൂപം കൊടുത്തിരിക്കയുമാണ് ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ മുഖ്യ മുഖ്യാതിഥിയായി പങ്കെടുത്ത് കരട് പദ്ധതി രേഖ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊടുമ്പിൽ മുരളിക്ക് നൽകി പ്രകാശനം ചെയ്തു വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി സി ബിനോജ് മാസ്റ്റർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ എസ് സുരേഷ് പി എം സജ്ജി എൻ പി അജയൻ കെ ബി ബബിത സ്വപ്ന പ്രദീപ് കുടുംബശ്രീ ചെയർപേഴ്സൺ നകുല പ്രമോദ് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ സി ഫ്രാൻസിസ് മാസ്റ്റർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ കെ രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു ബിസി ന്യൂസ്